ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ട വള്ളിക്കാടെത്തി വിവരണ മഹസർ തയ്യാറാക്കിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ കുറ്റ്യാടി സിഐ വി.വി. ബെന്നിയെയാണ് 163-ാം സാക്ഷിയായി വിസ്തരിച്ചത്. ടി പി ചന്ദ്രശേഖരന്റെ കണ്ണട, പൊട്ടിയ പേന, മൊബൈൽ, എടിഎം കാർഡുകൾ, licence, railway ticket, purse, watch തുടങ്ങിയവയെല്ലാം സ്ഥലത്തുനിന്ന് കണ്ടെടുത്തതായി ബെന്നി മൊഴി നൽകി. കാറിന്റെ പെയിന്റ് പാളിയും സ്ഥലത്തുനിന്ന് ലഭിച്ചതായി പറഞ്ഞു. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ നിന്നായി എട്ട് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയെന്നും കോടതിയെ അറിയിച്ചു. ട്രൗസർ മനോജ്, ഷനോജ്, സുരേഷ്, ഷോബി, ഷാജു, രഗീഷ്, റോഷിത്ത്, കെ കെ മുകുന്ദൻ എന്നിവരുടെ അറസ്റ്റാണ് ബെന്നി രേഖപ്പെടുത്തിയത്. കാരായി രാജൻ, രജികാന്ത്, ഷിനോജ് എന്നിവരെ കസ്റ്റഡിയിൽ വാങ്ങിയതും കുറ്റ്യാടി സിഐ ആയിരുന്നു. അണ്ണൻ സിജിത്തിന്റെ തെളിവെടുപ്പിനും പോയിട്ടുണ്ടെന്ന് കോടതിയെ അറിയിച്ചു. 27 സാക്ഷികൾ പറഞ്ഞ കാര്യങ്ങൾ മൊഴിയായി രേഖപ്പെടുത്തിയത് താനാണെന്നും സിഐ പറഞ്ഞു. ഇതിൽ 10 പേർ കൂറുമാറിയിട്ടുണ്ട്. ചൊവ്വാഴ്ച കുറ്റ്യാടി സിഐ വി.വി. ബെന്നിയെ പ്രതിഭാഗം വിസ്തരിക്കും. ഇതിനുശേഷം ഡിവൈഎസ്പിമാരായ ജോസി ചെറിയാൻ, എ പി ഷൌക്കത്ത് അലി, കെ വി സന്തോഷ് കുമാർ എന്നിവരുടെ സാക്ഷി വിസ്താരവും നടക്കും. India vision, Kozhikode.